എനിക്ക് മനുഷ്യത്വത്തെക്കാൾ പ്രധാനം സത്യവും നീതിയുമാണ്. ഈ കാക്കിക്കുപ്പായത്തോട് എനിക്ക് വലിയ കടപ്പാടുണ്ടടാ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
കേന്ദ്രം കേരളത്തിന് പണം നൽകാനുണ്ട് എന്നതൊരു വസ്തുതയല്ലേ?
അതെ അതെ.
അപ്പോഴാണ് മാത്യു കുഴൽനാടൻ അടക്കമുള്ള പ്രതിപക്ഷ MLA-മാർ BJPക്ക് വേണ്ടി ബാറ്റ് ചെയ്യാനാണോ എന്ന് സംശയിക്കുമാറ് ക്രീസിലേക്ക് എത്തുന്നത്.
നീ എനിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാക്കി ഇറങ്ങിയിരിക്കുക.
കേരളത്തിന് കേന്ദ്രം ഒന്നും തരാനില്ല, ആഗ്രഹചിന്ത മാത്രമാണ് എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്.
അലവലാതി.
നമുക്കറിയാം, ഈ 7.5 വർഷക്കാലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച സാമ്പത്തിക നയങ്ങൾ, സാമ്പത്തിക രംഗത്തെ അച്ചടക്കമില്ലായ്മ, അവർ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ ഒക്കെയാണ് ഇന്ന് തിരിച്ചടിയായി മാറിയത്. അതിലേറ്റവും പ്രധാനം, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് thomas issac കാണിച്ച കുറെ എക്കണോമിക് ഗിമ്മിക്കുകളുണ്ട്. ഇപ്പോൾ അന്ന് പണമില്ലാത്ത സാഹചര്യം വന്നപ്പോൾ കിഫ്ബിക്ക് വേണ്ടി ഔട്ട് ഓഫ് ബഡ്ജറ്റ് ബോറോവിങ് കുറേ നടത്തി, പെൻഷൻ കൊടുക്കാൻ വേണ്ടി പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ചു. ഇങ്ങനെയൊക്കെ കുറേ പണം പുറത്തു നിന്ന് എടുത്തു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അവിടെ തന്നെ CAG വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ പണം തിരിച്ചടക്കുന്നത് ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നാണ്. അപ്പോൾ ബഡ്ജറ്റിന് പുറത്ത് കടമെടുത്തിട്ട് ബഡ്ജറ്റിൽ നിന്ന് തിരിച്ചടക്കുമ്പോൾ അത് കടമെടുപ്പ് പരിധിയിൽ വരും. CAG ആണ് പറഞ്ഞത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് കൊടുക്കേണ്ട നയാ പൈസ കൊടുക്കാതിരിക്കുമ്പോൾ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കേന്ദ്രത്തിൽ നിന്ന് ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കിട്ടണം. പക്ഷെ കേന്ദ്ര വിരുദ്ധത പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പറയുമ്പോൾ ഞങ്ങൾ കേന്ദ്രത്തെ സപ്പോർട്ട് ചെയ്യാണ്, ഞങ്ങൾ BJPക്ക് ഒപ്പം നിൽക്കുകയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഇവിടെ നമ്മൾ കാണേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത ഇതിൽ വളരെ പ്രകടമാണ്.
അല്ല, ഞാൻ വിചാരിച്ചത് ഈ കേരളത്തിലെ നമ്മുടെ ധനകാര്യമന്ത്രി മാത്രമേ കള്ളം പറയുള്ളൂ എന്നാണ്. ഇപ്പോ അരുണും ഇത് മനസ്സിലാക്കാതെയാണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന് വിഴുങ്ങിയിട്ടുണ്ട് പലതും പലവട്ടം.
നമ്മുടെ നവകേരള സദസ്സ് മുതല്
ഇതിനൊരു അന്ത്യമില്ലേ?
57,000 കോടി എന്ന് പറഞ്ഞിട്ട് 31,000 കോടിയിലേക്ക് വരുമ്പോ ഈ ബാക്കിയുള്ള രൂപയൊക്കെ എങ്ങോട്ട് പോയി?
എന്റെ അമ്മയെ നാട്ടിച്ച്
ഈ ഒരു മാസത്തെ യാത്ര കഴിഞ്ഞപ്പോ ജനങ്ങളെ
പി പി chitharanjan, ഈ വ്യത്യാസം എങ്ങനെ സംഭവിച്ചു?
ധനകാര്യമന്ത്രി നിയമസഭയിൽ തന്നെ പറഞ്ഞല്ലോ, നമുക്ക് ലഭിക്കാനുള്ള തുകയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലേക്ക് നമ്മൾ എഴുതുമ്പോൾ നമ്മളതിനകത്ത് എല്ലാം നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ചില ചില ഇനങ്ങൾ നമ്മൾ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടില്ല.
പരീക്ഷയിൽ തോറ്റു പോകുമ്പോൾ വിദ്യാർത്ഥി പറയുന്ന മറുപടിയായി പോയല്ലോ സാർ.
ഏർപ്പാട്.
നിന്റെ ഓരോ കളികളെ വാ, നമുക്ക് പോയി പറയാം.
താൻ എന്താ കിണിക്കുന്നത്?
പരീക്ഷയിൽ തോറ്റുപോകുമ്പോൾ വിദ്യാർത്ഥി എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാത്തതുകൊണ്ടാണ്
ഉത്തരം എഴുതാൻ സമയം കിട്ടിയില്ല.
കാണിച്ചിരുന്നു. അല്ലല്ലല്ല, കേന്ദ്ര ഗവൺമെന്റിനോട് ഡിമാൻഡ് വെക്കുമ്പോൾ ചില വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൃത്യമായി
പറഞ്ഞോട്ടെ. ബാക്കി ഞാൻ
അല്ല, അപ്പൊ കേരളത്തിന് കിട്ടാനുള്ള 57,000 കോടിയല്ല 31,000 കോടിയാണെന്ന് കേരളത്തിന്റെ ധനമന്ത്രി തന്നെ കേന്ദ്രത്തോട് സമ്മതിച്ചു.
തിരിച്ച് തന്നെ പറഞ്ഞിരുന്നു. ഒന്ന് കടമെടുക്കുവാനുള്ള പരിധിയെ സംബന്ധമായി. അല്ല,
അതങ്ങ് സമ്മതിക്കുന്നു.
അത് സമ്മതിക്കാൻ എന്താ ഇത്ര താമസം?
എന്തായാലും അക്കാര്യത്തിൽ ഇനി നമ്മൾ 57,000 കോടി എന്നുള്ളത് വിട്ടു. ഇനി നമുക്ക് 31,000 കോടിയിലേക്ക് വരാം. ഇനി നിയമപരമായി നിൽക്കുക.
ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
ചുരുങ്ങിയ പക്ഷം കേരളം കേന്ദ്രത്തോട് എഴുതി ആവശ്യപ്പെട്ടിരിക്കുന്നത് 31,000 കോടിയാണ്.
ഇനി 31,000 കോടിയിലേക്ക് വരാം.
അപ്പൊ 37,000 കോടി എന്ന് സർക്കാരും തിരുത്തണം. നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത് 31,000 കോടിയായിരിക്കും. Shri P P Chitharanjan.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആ പ്രശ്നമുണ്ട്.
അല്ല, അത് 57,400 കോടി തന്നെയാണ് എന്നുള്ളത് നമുക്ക് തെളിയിക്കാം.
അല്ല, അതിനുമുണ്ട് പ്രശ്നം. നേരത്തെ മേരി ടീച്ചർ പറഞ്ഞു CAG report.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
വാങ്ങിച്ച് കടം വാങ്ങിച്ച് നമുക്ക് വളരാം എന്നുള്ള ഐസക്കിന്റെ പോളിസി.
കടമടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരളം ഒരു വലിയ കടക്കണിയിലേക്ക് പോകുന്നു എന്നൊരു ഭാഗത്തൊരു പ്രചരണമുണ്ട്. അതിനേക്കാളും അപ്പുറം 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. അത് കൊടുത്തു തീർക്കാൻ വേണ്ടി മാത്രം 3600 കോടി രൂപ വേണം. ഏകദേശം ഓവർ ഡ്രാഫ്റ്റിലായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ നിൽക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നിത്യനിദാന ചെലവിന് പോലും പണം കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ വരുമ്പോൾ 6% DA കുടിശ്ശികയുള്ള ഈ സംസ്ഥാന ജീവനക്കാർക്ക് അവരുടെ DA കുടിശ്ശിക എന്നു നൽകുമെന്ന ചോദ്യമുണ്ട്. പെൻഷൻകാർക്ക് പെൻഷൻ എന്ന് നൽകുമെന്ന ചോദ്യമുണ്ട്. എന്തിനേറെ കാരുണ്യക്കടക്കം 189 കോടി രൂപ വിവിധ ആശുപത്രികൾക്ക് നൽകാൻ കുടിശ്ശികയായി ബാക്കി നിൽക്കുന്നു. ഉച്ചക്കഞ്ഞി വിതരണം ചെയ്ത വകയിൽ കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. ഓണക്കിറ്റ് വിതരണം ചെയ്ത വകയിൽ കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. സിവിൽ സപ്ലൈകോയിൽ സാധനങ്ങൾ നൽകിയ കരാറുകാർക്ക് കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. റോഡും തോടും പാലങ്ങളും ഉണ്ടാക്കിയ നിർമ്മാണ കരാറുകാർക്കും കുടിശ്ശിക ബാക്കി നിൽക്കുന്നു. എങ്ങനെ വീട്ടിൽ തീർക്കും?
എന്തിനാ നിർത്തിയത്? തല്ലടാ തല്ലടാ, ഒരു പ്രാണ സുഹൃത്തിന്റെ മോന്തകൾ തല്ലടാ.
സ്നേഹത്തെക്കാൾ വലുതാണ് എനിക്ക് സത്യവും നീതിയും.
മണ്ണാ കേട്ടോ.
ഗോപാലകൃഷ്ണ.